നമസ്കാരം. ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത അതിഥിയാണ് ഇന്ന് നമുക്കുള്ളത്. സ്വാഗതം ചെയ്യാം ശ്രീ Akhil Marar.
Thank you.
നമസ്കാരം.
നമസ്കാരം.
Movie World Media Middle ഈസ്റ്റിലേക്ക് സ്വാഗതം.
എപ്പോഴും എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും നമ്മുടെ സ്വന്തം ചാനൽ.
അതെ, എന്താ വിശേഷം?
എല്ലാം വളരെ നന്നായിട്ടൊക്കെ പോകുന്നു. പിന്നെ കേരളത്തിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ വിശേഷങ്ങൾ ഇങ്ങനെ നോക്കാനിരിക്കുന്നുണ്ട്, അഭിപ്രായം പറയാനിരിക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും സുഖം സ്വസ്ഥം.
അതുകൊണ്ടാണോ ദുബായിലേക്ക് വന്നത്?
അല്ല, ദുബായിൽ കുറച്ച് പ്രോഗ്രാമുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് ആദ്യമൊക്കെ വന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മുടെ ജീവിതം സേഫാക്കുക എന്ന് പറയുന്നതാണ് ഞാൻ ഇപ്പം പ്രാധാന്യം കൊടുക്കുന്നത്. മുമ്പ് സത്യത്തിൽ ജീവിതം ഞാൻ നോക്കിയിട്ടേ ഇല്ല. ഞാൻ 35 വയസ്സ് വരെ, ഒരുപക്ഷെ അതിൻ്റെ ആ അധ്വാനത്തിൻ്റെയൊക്കെ ഫലമായിരിക്കാം ഇപ്പോൾ നമ്മളുണ്ടായത്. പക്ഷേ ആ 35 വർഷവും അതായത് എന്താകും ഏതാകും എങ്ങനെയൊക്കെയോ പോയി അങ്ങ് മരിക്കുമെന്ന് ചിന്തിച്ചിരുന്ന ഒരാളിൽ നിന്ന് ജീവിക്കാൻ ലാലേട്ടൻ ചിത്രത്തിൽ പറയുന്നതൊക്കെ നമുക്ക് മരിക്കുമെന്ന് ഉറപ്പുള്ളവന് പിന്നെ ഒന്നിനെക്കുറിച്ച് നോക്കണ്ടല്ലോ, അങ്ങനെ അങ്ങ് ചിന്തിച്ച് നടന്നതാണല്ലോ.
അതെ
അപ്പോൾ നമ്മളിൽ കുറേ ആൾക്കാർക്ക് കുറച്ച് പ്രതീക്ഷകളായി. അതായത് ഇവനിൽ നിന്ന് 5 പൈസയും ഒരിക്കലും കിട്ടത്തില്ല എന്ന് ചിന്തിച്ച അച്ഛനും അമ്മയ്ക്കും എന്നിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങുന്നു. അല്ലെങ്കിൽ ഞാനൊരിക്കലും ഭാര്യയും മക്കളെ നോക്കില്ല എന്ന് ചിന്തിച്ച വൈഫിൻ്റെ വീട്ടുകാർക്ക് അവൻ അവരെ നന്നായി നോക്കുന്നു. അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നൊന്നും കിട്ടത്തില്ലെന്ന് വിചാരിച്ച ഭാര്യയ്ക്കും മക്കളെക്കുറിച്ച് മക്കൾക്ക് പിന്നെ അങ്ങനെ ചിന്തയില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമുക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളാണ് ആയി തുടങ്ങിയെന്നൊരു തോന്നൽ വന്നപ്പോഴത്തേക്ക് പഴയതുപോലെ അങ്ങ് തോന്നിയത് കണക്ക് നമ്മുടേതായ കാര്യങ്ങൾ നോക്കി നടക്കുന്നതിനെക്കാട്ടി നല്ലത് കുറച്ചൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നമുക്ക് ആദ്യം ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ ആഗ്രഹം ഇപ്പം ദൈവം അനുഗ്രഹിച്ച് നമുക്ക് എല്ലായിടത്തും നല്ല ബന്ധങ്ങളുണ്ട്.
അതെ അതെ,
അപ്പം നമുക്ക് എപ്പോഴെങ്കിലും സിനിമയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള ഒരു ശേഷി നമ്മൾ ആർജിച്ചെടുത്തു കഴിഞ്ഞു. ഇപ്പം ഞാൻ കൂടുതലും അങ്ങനെ അതാ നോക്കുന്നത്, കുറച്ചൊരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകാൻ വേണ്ടിയിട്ടൊരു ബിസിനസ്സോ കാര്യങ്ങളോ അതിലൊക്കെ ഒന്ന് സ്റ്റിക്ക് ഓൺ ചെയ്യാം. അതിനാണ് ഈ ദുബായ് യാത്രകളും കാര്യങ്ങളും.
ചെയ്യാന്നുള്ളത് സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് ജീവിതം.
അതായത് അത്യാവശ്യം നമ്മളൊരു അസാന്നിധ്യത്തിലും എല്ലാവരും ഹാപ്പിയായിട്ട് കഴിയുന്നൊരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക.
അതെ. അപ്പം അഖിൽ കോട്ടാത്തലായിരുന്നു ആദ്യം, അതിൽ നിന്നും അഖിൽ മാരാറിലേക്ക് വന്നു. അപ്പോൾ പ്രാഞ്ചിയേട്ടൻ്റെ അതൊരു ഡയലോഗുണ്ട്, ഒരു പേരിൽ എന്തിരിക്കുന്നു പ്രാഞ്ചി എന്ന് ചോദിക്കുന്നുണ്ട് പുണ്യാളൻ. അപ്പം എങ്ങനെയാണ് ഈ കോട്ടാത്തലിൽ നിന്നും അഖിൽ മാരാറിലേക്ക് വന്ന ട്രാൻസ്ഫോർമേഷൻ? ശരിക്കും ആ പേരിൽ അല്ലെങ്കിൽ അതിനകത്തൊരു കോണ്ടന്റ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു മാറ്റം ഉണ്ടായത്?
അല്ല, അത് ഞാൻ മുൻപ് ഇൻ്റർവ്യൂകളിലും എനിക്കൊന്നും സിനിമയൊക്കെ ഇറങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞതാണ്. ഈ എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ നമ്മൾ, ഇപ്പം എനിക്ക് ഭയങ്കര അടുപ്പമുള്ളൊരു നാടാണ്, എൻ്റെ നാടാണ് കോട്ടാത്തല എന്ന് പറയുന്നത്. അപ്പം പക്ഷേ ഇത് ഇംഗ്ലീഷിൽ എഴുതുമ്പോഴത്തേക്ക് KOTTATHALA എന്നുള്ള എഴുത്തിനെ ആൾക്കാർ വായിക്കുമ്പോൾ നമ്മളെ നാടിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ആയിരിക്കത്തില്ല വായിക്കുന്നത്. അപ്പോൾ ഈ കൂട്ടാത്തല, കൊട്ടത്തല ഇങ്ങനെയൊക്കെ വായിക്കും. അത് ഞാനിങ്ങനെ വിചാരിച്ച് നമ്മളൊരു ഫിലിമൊക്കെ ഡയറക്റ്റ് ചെയ്ത് ഇനി വല്ല അവാർഡൊക്കെ മേടിക്കാൻ വേണ്ടി വല്ല വേദിയിലൊക്കെ കയറിയിരിക്കുമ്പോൾ ഈ ഇംഗ്ലീഷ് മാത്രം മലയാളത്തിൻ്റെ പ്രൊണൗൺസിയേഷൻ അറിഞ്ഞൂടാത്ത ഒരു ആങ്കർ വായിക്കുമ്പോഴത്തേക്ക് അവസാനം ഒരു ഇരട്ടപ്പേരായിട്ട് മാറുമോ? കാര്യം സുരാജേട്ടൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ വെഞ്ഞാറമൂടെന്നൊക്കെ ഇംഗ്ലീഷിൽ എഴുതുന്നത് സുരാജേട്ടൻ നാഷണൽ അവാർഡ് കിട്ടിയ സമയത്തും അല്ലെങ്കിൽ മറ്റ് ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഇപ്പം വിദേശികളായിട്ടുള്ള ആൾക്കാർ, അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് വളരണം, മുന്നോട്ട് പോകണം എന്നുള്ള ചിന്തകളാണ്.
ആ, അതെ അതെ
അപ്പോൾ ഞാനിങ്ങനെയല്ല, ഞാനെല്ലായ്പ്പോഴും ഒരു 5 വർഷം 10 വർഷം കഴിഞ്ഞ് നമ്മളെന്താകും അല്ലെങ്കിൽ ലോകം എന്താകും എന്നൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഭാവനയിൽ ചിന്തിച്ചു കൂട്ടുന്ന ഒരാളാണ്.
അതെ.
അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ എന്ത് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കും.
അങ്ങനെ ഒരു സമയത്താണ് ഇത് കണക്ക് ജോയിച്ചേട്ടനൊക്കെ പറയുന്നത്, ഇവിടെ എന്തുകൂടെ അരിമാരി ഷാപ്പിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുടെ പേരുമൊക്കെ ഇട്ടിട്ട് പുതിയ പടമൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ ആൾക്കാർ, അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്ത അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടുള്ള ഒരു പയ്യൻ, അവനെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് എൻ്റെ പ്രൊഡ്യൂസറൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു പുതിയ, അതായത് ഈ നാട്ടുപേര് കൂടെ ചേർത്തുകൊണ്ടുള്ള ഒരു പഴയ കാലഘട്ടത്തിൻ്റെ സാഹിത്യകാരന്മാരുടെയും സംവിധായകരുടെയും ഒരു ശൈലിയിൽ നിന്ന് മാറി ഒരു പുതിയ കാലഘട്ടത്തിലേക്കൊന്ന് ഇറങ്ങാം എന്ന് ചിന്തിച്ചപ്പം അപ്പോൾ ചോദിക്കുക, എന്നാൽ പിന്നെ ജാതിവാല എടുത്ത് ആരെങ്കിലും വിൽക്കുമോ എന്ന് ചോദിക്കും.
അതെ
പക്ഷേ അത് അതുകൊണ്ട് വെച്ചതല്ല. ഞാൻ ഈ പറഞ്ഞില്ലേ, ഒരു ആ സമയത്ത് എല്ലാം നമുക്ക് ഭാഗ്യങ്ങൾ കൊണ്ടും കിട്ടിയിട്ടുണ്ട് കുറേയൊക്കെ, എല്ലാം അല്ല, നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ പരിശ്രമത്തിനൊപ്പം ഭാഗ്യവും അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹമൊക്കെ പലപ്പോഴും നമുക്ക് കണക്റ്റായി വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു കാട് നമുക്ക് എന്ന് വെച്ചാൽ സയൻസിനും കണ്ടെത്താത്ത കാര്യങ്ങൾ നമ്മുടെ ചുറ്റിനും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ, തീർച്ചയായും.
അതുകൊണ്ട് തന്നെ ഇതിനെയൊന്നും അന്ധമായി ഞാൻ തള്ളിക്കളയാറുമില്ല, അന്ധമായ വിശ്വാസിയുമല്ല, അന്ധമായ ഒന്നിനെ ഞാൻ തള്ളിപ്പറയാറുമില്ല.
പക്ഷെ വിശ്വാസിയാണ്.
അതെ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അല്ല, വിശ്വാസിയാണ്, 100% വിശ്വാസിയാണ്. അത് ഈശ്വരത്തിൽ മാത്രമല്ലെന്നുള്ളതേ ഉള്ളൂ, മനുഷ്യരിലും വിശ്വാസമുണ്ട്.
അതെ.
അപ്പോൾ ഈ അങ്ങനെ ചിന്തിച്ചപ്പം ഈ ന്യൂമറോളജിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചുമ്മാ ചെക്ക് ചെയ്തിട്ട് എന്തായാലും പേര് മാറ്റുകയല്ലേ, അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് 5 പേര് സെലക്ട് ചെയ്ത് അതിൽ ജാതി പേര്, അച്ഛൻ്റെ പേര്, അപ്പൂപ്പൻ്റെ പേര്, ഇങ്ങനെ ഓരോ പേരുകൾ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തെടുത്തപ്പോഴത്തേക്ക് ഇത് കൊള്ളാം.
ഉം.
പക്ഷേ അത് ഭയങ്കര സത്യമായിട്ട് വന്നിട്ടുണ്ടെന്നുള്ള രസം.
അതെ
കാര്യം ഈ അഖിൽ കോട്ടാത്തല, ഞാൻ ബിഗ് ബോസിൽ ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്, പരാജയപ്പെട്ടവനായിരുന്നു അഖിൽ കോട്ടാത്തല.
അതെ. ഉം.
കാരണം 2012 ഞാൻ ഈ പേരിട്ടിട്ട് 2019 അവസാനം വരെ ഈ പേരിലാണ് നമ്മൾ ജീവിച്ചത്.
ഉം.
അത് ഒരു പരാജയപ്പെട്ട വ്യക്തിയായിരുന്നു.
അതെ
അത് ഒന്നും ആകാതെ പോയ ഒരാളായിരുന്നു അഖിൽ കോട്ടാത്തല. എങ്കിൽ എന്തൊക്കെയോ ആകാനുള്ള തുടക്കമായിരുന്നു അഖിൽ മാരാരിലേക്ക് വന്നത്.
അതെ
അപ്പം പിന്നീട് ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ഈ മാരാർ ഭയങ്കര ഇതാവുകയും ഈ നമ്മുടെ മമ്മൂക്കയുടെ ഡയലോഗുകൾ എനിക്ക് വേണ്ടി രചിക്കപ്പെട്ടിട്ടുള്ളത് പോലെ ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതങ്ങനെ അങ്ങ് സംഭവിച്ചതാകാം.
പക്ഷെ ആ തീരുമാനം നല്ലതാണ്. കാരണം ഇപ്പൊ akhil marar എന്ന് പറയുമ്പോൾ കേരളം ശരിക്കും ആ ഒരു പേരൊരു കോട്ടാണ് ഇപ്പോൾ akhil marar എന്ന് പറയുമ്പോൾ.
അതങ്ങനൊരു ഇതായി. ഇപ്പം ഇത് നമ്മളെപ്പോഴും മനുഷ്യനായിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ വിമർശനാത്മകമായിട്ടൊക്കെ പറയും, പേരിനൊപ്പം ജാതി വാൽ വെച്ചേക്കുന്നു. ഞാനിതൊക്കെ ഇതിനൊക്കെ എതിരെ കിടന്ന് കുറേ സംസാരിച്ചിട്ടുള്ള വിപ്ലവകാരിയാണ് ഞാൻ.
ഓക്കെ. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ കുറച്ചും കൂടെ മുൻവിധി ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിരിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്, ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്ന ഒരാളാണെന്ന്. അപ്പം ഈ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു? കുട്ടിക്കാലത്ത് ശരിക്കും ഞാൻ ഇപ്പോൾ ജീവിക്കുന്നത് കുട്ടിക്കാലത്ത് ആഗ്രഹിച്ചതുപോലെ തന്നെയാണോ, അല്ലെങ്കിൽ ആരാകണമെന്നായിരുന്നു ആഗ്രഹം?
കുട്ടിക്കാലത്ത് അങ്ങനെ ഇന്ന ആളാകണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടൊന്നുമില്ല. നമ്മൾക്ക് ഒരുപാട് ആൾക്കാരിൽ നിന്ന് കുറേ അവഗണനകളും ഒറ്റപ്പെടലുകളും പരിഹാസങ്ങളും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് ആഗ്രഹങ്ങളും എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് ഭാവിയിൽ ആ ഒരു ആഗ്രഹിക്കുന്ന പൊസിഷനിലേക്ക് എത്തണമെങ്കിൽ, ഒരു റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള പൊസിഷനിലേക്ക് എത്തണമെങ്കിൽ എങ്ങും പോയി ജോലി ചെയ്തിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം നമ്മൾ ഒരു സർക്കാർ ജോലിക്കാരനായിട്ടോ ഇപ്പം ഓക്കെ, ഇപ്പം എനിക്കൊരു പ്രണയമുള്ള സമയത്ത് മാത്രമാണ് ഞാൻ ജോലിയെക്കുറിച്ച് ചിന്തിച്ചത്. കാരണം അത് ജോലി വരുമാനമില്ലാതെ ഒരു പെണ്ണിനെ പ്രേമിച്ച് നടന്നിട്ട് തെക്ക് വടക്ക് രണ്ടുപേരും തെക്ക് വടക്കായി പോലും. അത് കഴിഞ്ഞ ആ മൊമെൻറ്റിൽ തന്നെ നമ്മൾ ആഗ്രഹിച്ചതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം ഞാൻ തുടങ്ങിയത്. അപ്പം അത് ഇതുകൊണ്ട് തന്നെ ഈ ഇത്തരം കാര്യങ്ങളെന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മളെയും നമ്മുടെ വീട്ടുകാരെയും അല്ലെങ്കിൽ ഭാവിയിൽ ഇപ്പം ഞാൻ തന്നെ എൻ്റെ വൈഫിനോടൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇപ്പം ഞാൻ ഈ കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു കൂട്ടുന്നതിനെക്കാട്ടിയും അവർക്ക് അഭിമാനിക്കത്തക്ക ഒരു അച്ഛൻ്റെ മക്കളായി അവർ വളരാൻ കഴിയുന്നൊരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും നോക്കുന്നത്. ബാക്കി രണ്ടാമത് വരും. നമ്മൾ ഇത് ഈ സംഭവം നമ്മൾ കറക്റ്റായിട്ട് ചെയ്താൽ ഫിനാൻഷ്യലി, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ ഈ അടുത്ത സമയത്ത് പറയുന്നുണ്ട്, എടാ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടാക്കേണ്ടിയിരുന്ന, അല്ലെങ്കിൽ ഒരു 10 വർഷം കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ യൗവനത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു പൈസ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വർഷം കൊണ്ട് എനിക്ക് ആർജിച്ചെടുക്കാൻ കഴിഞ്ഞു അറ്റ്ലീസ്റ്റ്. അപ്പം ഞാൻ പറയും സ്വന്തമായ വീട്, വാഹനങ്ങൾ, ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത് ഇത് ഈ ഒരു വർഷത്തിൻ്റെ അല്ല, 14 വർഷത്തിൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു 10-15 വർഷത്തിൻ്റെ അല്ലെങ്കിൽ കുട്ടിക്കാലം തൊട്ടേ മനസ്സിൽ ഇട്ടിങ്ങനെ ഊതിപ്പെരുപ്പിച്ച ഒരു കനലൊക്കെ നമ്മുടെ ഉള്ളിൽ കിടന്നുകൊണ്ടാണ്. ഇപ്പം ചില ആൾക്കാർ ഇതൊക്കെ പറയും ഇങ്ങനെ, ഇപ്പം ബിഗ് ബോസിൽ നിന്ന് കിട്ടിയപ്പോൾ ആത്യന്തികമായിട്ട് ഇത് കിട്ടാൻ വേണ്ടി നമ്മുടെ അടുത്തൊരു എഫേർട്ടുണ്ട്. നമ്മളെ ആരും വെറുതെ വിളിച്ചെങ്ങും കയറ്റിയതൊന്നുമല്ല, നമ്മളവിടേക്ക് എത്താൻ വേണ്ടി നമ്മളൊരു എഫേർട്ട് എടുത്തു എത്തി. അതിനകത്ത് എത്തിയപ്പോഴും ഞാൻ ഉൾപ്പെടുന്ന എല്ലാവർക്കും ഈക്വൽ സ്പേസ്, നമ്മുടെ അവസരം എന്ന് പറയുന്നത് ഈക്വലായിരുന്നു, എല്ലാവരുടെയും അവസരം ഈക്വലായിരുന്നു. ആ ഈക്വൽ സ്പേസിൽ നിന്ന് ഇന്ന് കാണുന്ന അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു എഫേർട്ട് എവിടേക്കോ എടുത്തിട്ടുണ്ട്. അത് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അവർ നമുക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനെന്നല്ല, ആരായാലും ഈ ആത്മാർത്ഥമായിട്ട് ഒരു പർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ പിന്മാറാതിരുന്നാൽ മതി. പല ആൾക്കാരും വിജയത്തിനടുത്തെത്തി എന്ന് തിരിച്ചറിയാതെ പിന്മാറിപ്പോകുന്നവരാണ്.
അതെ.
അങ്ങനെയാണ് ഈ പരാജയം പലർക്കും സംഭവിച്ചിട്ടുള്ളത്.
ഈ തീരുമാനങ്ങൾ ഇപ്പം പറഞ്ഞ പോലെ നമുക്ക് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്കും നമ്മളുടെ ഒരു ഡിസിഷൻ മേക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
തീർച്ചയായിട്ടും
അപ്പം എങ്ങനെയാണ് ഈ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് എങ്ങനെയാണ് അഖിൽ? അതിന് ഒരു മുന്നോടിയായിട്ട് ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ അത് എങ്ങനെ ആയിരിക്കണം? ഒരു ജീവിതത്തിൽ എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു?
അത് ഒരു ഇൻറ്റ്യൂഷൻ പോലെ. ഈ ഞാനിപ്പോൾ ഈ അടുത്ത സമയത്തൊക്കെ പല കാര്യങ്ങളിലും ഭയങ്കര സ്ട്രോങ് ആയിട്ട് സംസാരിക്കുമ്പം പലരും ഇങ്ങനെ പറയാറുണ്ട്, പുള്ളി ഭയങ്കര കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് ആ വിഷയത്തിൽ സംസാരിക്കുന്നതെന്ന്.
അതെ.
അത്രയ്ക്കൊന്നും ഞാൻ പഠിച്ച് മനസ്സിലാക്കാറൊന്നുമില്ല. പക്ഷേ ഞാനൊരു വിഷയത്തിലേക്ക് പ്രതികരിക്കാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അത് സംസാരിച്ചോളൂ, അല്ലെങ്കിൽ നീ ആ തീരുമാനം എടുത്തോളൂ, പരാജയപ്പെടില്ല, മുന്നോട്ട് പോകൂ, നീ നിൻ്റെ ഭാഗം തന്നാണ് ശരി.
ഉം.
അത് ഇതിപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല കേട്ടോ. ഞാനീ പറഞ്ഞ 2000 ഏകദേശം, അതായത് ഞാൻ എന്നെ തിരിച്ച് നമ്മളെ തിരിച്ചറിഞ്ഞ് തുടങ്ങുന്ന ഒരു സമയമെന്ന് പറയുന്നത് അപ്പോഴായിരുന്നു.
അതെ.
അതിനുശേഷം ഞാൻ ഫസ്റ്റ് എടുക്കുന്നത്, ഞാൻ ഇനി ഒരു കമ്പനിയുടെയും ജോലിക്ക് പോവില്ല. എനിക്കതിനുശേഷം 2016 കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ അറിയപ്പെടുന്ന, അല്ലെ സോറി ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന, ദുബായിൽ തന്നെ ബേസ്ഡ് ആയിട്ടുള്ള വലിയ കാര്യം. അദ്ദേഹത്തിൻ്റെ പേര് പറയുന്ന കാര്യം ഞാനത് നിരസിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്തോ അവരെ അപമാനിക്കുന്ന പോലായിപ്പോകും. എനിക്ക് വലിയൊരു ഓഫർ ആ കമ്പനിയുടെ ഭാഗമായിട്ട് ഞാൻ ആദ്യത്തെ ആ ഓണറുമായിട്ട് പേരുള്ള പരിചയത്തിൻ്റെ പുറത്ത് തരികയും 2016 ഞാനത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞ സമയത്തും, കാരണം ആ സമയത്തൊന്നും എൻ്റെ 5 പൈസ എടുക്കാനില്ല. ഞാൻ 5 പൈസ എടുക്കാനില്ലെന്ന് വെച്ചാൽ ഈ ആഗ്രഹങ്ങൾ കൊണ്ട് അതും ഇതുമൊക്കെ ഓരോരോ കൊച്ചു കൊച്ചു കച്ചവടം ചെയ്യും, വണ്ടി കച്ചവടം, വസ്തു കച്ചവടം, മറ്റേ കച്ചവടം, കിട്ടുന്നതല്ല. 500 രൂപയെങ്കിൽ 500 രൂപ, 1000 രൂപയെങ്കിൽ 1000 രൂപ, ഉള്ളത് പറക്കി കൂട്ടി ഒരു 2-3 ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ട് 5 ലക്ഷം രൂപയുടെ വണ്ടി പോയി എടുക്കും. എന്നിട്ട് ബാക്കി 2 ലക്ഷം കടമാവും. പിന്നെ ആ കടം വീട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്നോടി. അങ്ങനെയൊക്കെ ജീവിക്കുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ച് മാസം വരുമാനം ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഞാൻ ഒരിക്കലും അന്നെടുത്ത ഡിസിഷനെ ഞാൻ മാറ്റാനേ പോയിട്ടില്ല.